ഇത് ഗുരുതരമാണ്, ഉപജീവനത്തിനും നിലനിൽപ്പിനുതന്നെയും ഭീഷണി. ചൈന ഒരുപക്ഷെ ജലബോംബായി പോലും ഉപയോഗിച്ചേക്കാം. ചൈനയുടെ പുതിയ പദ്ധതി മെഗാ അണക്കെട്ടിനെക്കുറിച്ച് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പെമ ഖാണ്ഡു പങ്കുവച്ച ആശങ്കയാണിത്. വൻ നിർമ്മിതികളാൽ എക്കാലവും ലോകത്തെ അമ്പരിപ്പിച്ച ചൈനയുടെ പുതിയൊരു പദ്ധതിയിൽ ഇന്ത്യക്കുള്ള ആശങ്കയത്രയും അദ്ദേഹത്തിന്റെ വാക്കിലുണ്ട്. പരിസ്ഥിതി ലോലമായ ഭൂകമ്പ സാധ്യതയുള്ള ഹിമാലയൻ പ്രദേശത്ത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിക്കായി അണക്കെട്ടുയരുമ്പോൾ അരുണാചൽ പ്രദേശിന്റെ നെഞ്ചിടിപ്പേറുന്നുണ്ട്. ഹിമാലയൻ താഴ്വരകളിൽ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ അരുണാചൽ പ്രദേശ് അതിർത്തിയിൽ സമീപമായിട്ടാണ് മെഗാ അണക്കെട്ട് ഉയരാൻ പോകുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും പ്രാദേശിക ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങൾക്കും വരെ വെല്ലുവിളിയായേക്കാവുന്ന പദ്ധതിക്ക് ചൈന ചെലവാക്കുന്നതാകട്ടെ 3483 കോടി ഡോളറും. ടിബറ്റിലെ യാർലുങ് സാങ്പോ നദിക്ക് കുറുകെയാണ് ചൈനയുടെ വമ്പൻ ഡാം ഉയരുന്നത്. അതായത് ടിബറ്റിലെ ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ. അരുണാചൽ പ്രദേശിൽ എത്തും മുൻപ് ടിബറ്റിലെ ഗ്രേറ്റ് ബെൻഡ് എന്ന വലിയൊരു വളവിൽ വെച്ചാണ് നദിയുടെ ഒഴുക്കിന്റെ ദിശ മാറുന്നത്. ഈ സ്ഥലത്താണ് 60,000 മെഗാവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ ശേഷിയുള്ള മെഡോഗ് ജലവൈദ്യുത നിലയം ചൈന നിർമ്മിക്കാനൊരുങ്ങുന്നത്. 2024 ഡിസംബർ 25-ന് അനുമതി ലഭിച്ച പദ്ധതി പൂർത്തിയാക്കിയാൽ ത്രീ ഗോർജസിനെയും കടത്തിവെട്ടി ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായി ഇത് മാറും. പ്രതിവർഷം 30,000 കോടി കിലോവാട്ട് വൈദ്യുതി ഉത്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ചൈനയുടെ പ്രതീക്ഷ. കൂടാതെ ചൈനയുടെ കാർബൺ ന്യൂട്രാലിറ്റി ലക്ഷ്യങ്ങൾ നിറവേറ്റാനും പദ്ധതി സഹായിക്കും. പർവ്വതങ്ങളിൽ നിന്ന് താഴേക്ക് കുതിക്കുന്നത് അതിവേഗത്തിലായതിനാൽ ജലവൈദ്യുത ഉത്പാദനത്തിന് ബ്രഹ്മപുത്ര അനുയോജ്യവുമാണ്. പരിസ്ഥിതി ദുർബലവും ഭൂകമ്പ സാധ്യതയേറെയുള്ളതുമായ പ്രദേശത്താണ് ഡാം വരുന്നത്. ചൈനക്കേറെ ഗുണകരമായ പദ്ധതി ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ബാധിക്കരുതെന്നുള്ള മുന്നറിയിപ്പ് ഇന്ത്യ നൽകിക്കഴിഞ്ഞു. ഭീമമായ അളവിൽ സംഭരിച്ചിരിക്കുന്ന ജലം ഭൂമിക്ക് വൻതോതിലുള്ള സമ്മർദ്ദം സൃഷ്ടിക്കും. നദിയുടെ ഒഴുക്ക് മാറും. ദശലക്ഷത്തിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. നാസയുടെ കണക്കനുസരിച്ച് ഭൂമിയുടെ ഭ്രമണം 0.06 സെക്കൻഡ് മന്ദഗതിയിലാക്കാൻ പോലും സാധിക്കുന്നത്ര വലുതാണ് പുതിയ ഡാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിൽ കടുത്ത വരൾച്ചയ്ക്കും വെള്ളപ്പൊക്കത്തിനും വഴിവെക്കുന്നതാണ് ചൈനയുടെ ഈ മെഗാ ഡാം പദ്ധതി. ഡാം വരുന്നതോടെ ബ്രഹ്മപുത്രയിൽ നിന്നുള്ള ജലം കുത്തനെ കുറയും. നദിയുടെ ഒഴുക്കിലെ മാറ്റങ്ങൾ പ്രാദേശിക ജൈവ വൈവിധ്യത്തെ ബാധിക്കും. 1962 യുദ്ധാനന്തരം ഇന്ത്യ ചൈന ബന്ധത്തിലുണ്ടായ വിള്ളൽ ഇനിയും പൂർണ്ണമായും മാറിയിട്ടില്ല. ഇത് മുൻനിർത്തിയാണ് ഡാമിനെ വാട്ടർ ബോംബായി പോലും ചൈനയ്ക്ക് ഉപയോഗിക്കാമെന്ന അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പെമ ഖാണ്ഡുവിന്റെ പ്രസ്താവന. വെള്ളത്തെ ചൈന ഒരു ആയുധമായി കണ്ടേക്കാമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. നദിയുടെ ഒഴുക്കിന്മേൽ ചൈനയ്ക്ക് പൂർണ്ണ നിയന്ത്രണം ലഭിച്ചാൽ അരുണാചൽ പ്രദേശിൽ പെട്ടെന്നുള്ള ജലക്ഷാമമോ വെള്ളപ്പൊക്കമോ സൃഷ്ടിക്കാൻ ചൈനയ്ക്ക് കഴിയും. അതിർത്തി കടന്നുള്ള നദികളുടെ വിഷയങ്ങൾ നിയമപരമായി ബന്ധിപ്പിക്കുന്ന ഒരു കരാറിലും ചൈന കക്ഷിയല്ല. 2023 ജൂൺ 5-ന് ബ്രഹ്മപുത്ര നദിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം അവസാനിച്ചുവെങ്കിലും ചൈന പുതുക്കിയിട്ടില്ല. 2022 മുതൽ ജലവുമായി ബന്ധപ്പെട്ട ഒരു ഡേറ്റയും ചൈന ഇന്ത്യയുമായി പങ്കുവച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അണക്കെട്ട് നിർമ്മിച്ച് പെട്ടെന്ന് വെള്ളം തുറന്നുവിടുകയാണെങ്കിൽ ഇന്ത്യയിലെ സിയാങ് ബെൽറ്റ് മുഴുവൻ നശിപ്പിക്കപ്പെടും. കൃഷിയെയും സാരമായി ബാധിക്കും. നദി ഇന്ത്യൻ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടാൽ ചെളിയുടെ ഒഴുക്ക് തടയുകയും മണ്ണിന്റെ ഗുണനിലവാരം കുറയ്ക്കുകയും മണ്ണിന്റെ ഫലഭൂയിഷ്ഠത ഇല്ലാതാവുകയും ചെയ്യും. കാർഷിക മേഖലയെ ഇത് ബാധിക്കും. ഭൂകമ്പ സാധ്യതയുള്ള ഹിമാലയൻ മേഖലയിലാണ് ഈ വലിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇത് മണ്ണിടിച്ചിൽ, മിന്നൽ പ്രളയം തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾക്കുള്ള സാധ്യത കൂട്ടും. ഇത് ദശലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും സമ്പത്തിനും ഭീഷണിയാകും. അന്താരാഷ്ട്ര ജല ഉടമ്പടിയിൽ ചൈന ഒപ്പുവച്ചിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ലെന്നും പദ്ധതി ഇന്ത്യക്ക് ഒരു അനുഗ്രഹമായി മാറുമായിരുന്നുവെന്നും ഖാണ്ഡു പറയുന്നു. കരാറിൽ ഒപ്പുവച്ചിട്ടില്ലാത്തതിനാൽ വരൾച്ചാ കാലഘട്ടത്തിൽ നിശ്ചിത അളവിൽ വെള്ളം ചൈനയ്ക്ക് താഴേക്ക് വിടേണ്ടതില്ല. മാത്രമല്ല, ബ്രഹ്മപുത്ര ഒഴുകുന്ന അരുണാചൽ പ്രദേശ്, അസം, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ വേനൽക്കാല വെള്ളപ്പൊക്കം തടയുന്നതിനുള്ള നടപടിയും ചൈന എടുക്കേണ്ടതില്ല. മെഗാ ഡാം മുന്നോട്ട് വയ്ക്കുന്ന വെല്ലുവിളികളെ ഇന്ത്യക്ക് കാണാതിരിക്കാനാവില്ല. പ്രത്യാഘാതത്തിന്റെ ആഘാതം കുറയ്ക്കുന്നതിനുള്ള പ്രതിരോധ നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായാണ് അരുണാചൽ പ്രദേശിൽ സിയാങ് അപ്പർ മൾട്ടിപർപ്പസ് പ്രോജക്റ്റ് വരുന്നത്. ചൈന ഡാം ആയുധമാക്കിയാൽ ഈ പദ്ധതി ജലസുരക്ഷ ഉറപ്പാക്കും.